സർക്കാർ ഓഫീസുകളിലും മറ്റും വിവിധ തിരിച്ചറിയൽ ആവശ്യങ്ങൾക്ക് ആധാർ ഫോട്ടോ കോപ്പി നൽകുന്ന രീതി ഇനി പഴങ്കഥയാവുകയാണ്. ആധാറിന്റെ പകർപ്പ് വാങ്ങാതെ തന്നെ ഡിജിറ്റലായി വ്യക്തി ആരാണെന്ന് ഉറപ്പാക്കുവാനുള്ള സംവിധാനമാണ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. ആദ്യ പടിയെന്ന നിലയിൽ പുതിയ ആധാർ ആപ്പ് സർക്കാർ പുറത്തിറക്കിയിരിക്കുകയാണ്. നിലവിലുണ്ടായിരുന്ന എം ആധാറിന് പുറമെയാണിത്. ആധാർ ഫോട്ടോ കോപ്പി നൽകുന്നതിനു പകരം ഡിജിറ്റൽ വെരിഫിക്കേഷൻ സാധ്യമാക്കുകയാണ് ലക്ഷ്യം. ഫേസ് ഒതന്റിക്കേഷൻ സാങ്കേതിക വിദ്യയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. നിങ്ങളുടെ ആധാർ ഒരു തവണ ഇതിൽ ലോഡ് ചെയ്താൽ അത് ഇന്റർനെറ്റ് ഇല്ലാത്തപ്പോഴും പിന്നീട് ലഭ്യമാകും. ആധാർ ഡാറ്റാബേസിലുള്ള ഒരു വ്യക്തിയുടെ ആവശ്യമുള്ള വിവരം മാത്രം തിരഞ്ഞെടുത്ത് സ്ഥാപനങ്ങളുമായി പങ്കുവയ്ക്കാൻ, അതായത് സെലക്ട് ഓപ്ഷനും ഇതിലുണ്ട്. ഈ പുതിയ സംവിധാനത്തിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആധാർ കാർഡ് വിവരങ്ങൾ പരിശോധിക്കലും പങ്കിടലും വളരെ എളുപ്പത്തിലാക്കാൻ ആൻഡ്രോയിഡ്, iOS ഉപയോക്താക്കൾക്കായി പുതിയ ആധാർ app Unique Identification Authority of India പുറത്തിറക്കിയിരിക്കുകയാണ്. ഫിസിക്കൽ ആധാർ കാർഡിന് പകരം ഡിജിറ്റലായി ആധാർ കോപ്പി സ്മാർട്ട് ഫോണിൽ കൊണ്ടു നടക്കാനുള്ള സൗകര്യം, ബയോമെട്രിക്, ഫേസ് അൺലോക്ക് തുടങ്ങി അനേകം ഫീച്ചറുകൾ പുതിയ ആധാർ ആപ്പിലുണ്ട്. പുത്തൻ ആധാർ ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പിളിന്റെ ആപ്പ് സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം. പഴയ എം ആധാർ ആപ്പിൽ നിന്ന് ഏറെ വ്യത്യസ്തമായാണ് പുത്തൻ ആധാർ ആപ്പ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മൾട്ടി പ്രൊഫൈൽ മാനേജ്മെന്റ് ആണ് പുതിയ ആധാർ ആപ്പിലെ ഒരു പ്രത്യേകത. ഒരു മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന 5 വരെ ആധാർ കാർഡുകൾ ഒറ്റ ആപ്പിൽ ചേർക്കാം. ഒരു വീട്ടിലുള്ളവരുടെ ആധാർ കാർഡുകൾ ഒന്നിച്ച് കൈകാര്യം ചെയ്യൽ ഇത് എളുപ്പമാക്കും. ആപ്പിൽ നിങ്ങളുടെ ആധാർ വിവരങ്ങൾ സുരക്ഷിതമാക്കാൻ ബയോമെട്രിക് ഒതന്റിക്കേഷൻ ആക്റ്റീവ് ചെയ്യാം. നിങ്ങൾ ബയോമെട്രിക് വഴി ആപ്പ് അൺലോക്ക് ചെയ്യാതെ ആധാർ വിവരങ്ങൾ മറ്റൊരാൾക്കും പങ്കിടാനുമാകില്ല. പുതിയ ആധാർ ആപ്പിൽ ഏതൊക്കെ വിവരങ്ങൾ മറ്റൊരാൾക്ക് പങ്കിടാമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാനും സാധിക്കും. നിങ്ങളുടെ പേരും ഫോട്ടോയും മാത്രം പങ്കുവച്ചാൽ മതിയോ, ജനനത്തീയതിയും വിലാസവും മറയ്ക്കണോ എന്ന് ആപ്പിൽ തീരുമാനിക്കാം. ഇത് സ്വകാര്യത കൂട്ടുന്ന ഫീച്ചറാണ്. പേപ്പർ രഹിതമായും വേഗത്തിലും ആധാർ വിവരങ്ങൾ പങ്കുവയ്ക്കാൻ നിങ്ങൾക്ക് ആപ്പിലൊരു ആധാർ QR code ഓപ്ഷനുമുണ്ട്. ബാങ്കുകൾ, സർക്കാർ ഓഫീസുകൾ, സേവന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ആധാർ വിവരങ്ങൾ നൽകാൻ QR code scanning വഴി സാധിക്കും. സേവ് ചെയ്തു വെച്ചിരിക്കുന്ന ആധാർ വിവരങ്ങൾ ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാത്ത സമയത്തും കാണാനാകും. എന്നാൽ പുത്തൻ ആധാർ ആപ്പിന്റെ എല്ലാ ഫീച്ചറുകളും ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇന്റർനെറ്റ് ഡാറ്റ കണക്ഷൻ ഉണ്ടായിരിക്കണം. നിങ്ങൾ ആധാർ ആപ്പ് വഴി എപ്പോഴൊക്കെ വിവരങ്ങൾ ഉപയോഗിക്കുകയും പങ്കിടുകയും ചെയ്തിട്ടുണ്ടെന്ന് ആക്ടിവിറ്റി ലോഗ് വഴി അറിയാനാകും. ഇനി ആധാർ ആപ്പ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ പുത്തൻ ആധാർ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് തുറന്ന് നിങ്ങളുടെ ഭാഷ തിരഞ്ഞെടുത്ത ശേഷം 12 അക്ക ആധാർ നമ്പർ നൽകുക. നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ നിന്ന് ഒരു SMS അയച്ച് ഇതിനുശേഷം വെരിഫൈ ചെയ്യും. വൺ ടൈം പാസ്വേഡ് അഥവാ OTP സമർപ്പിച്ച ശേഷം ഫേസ് ID authentication നടത്താം. ഫേസ് ഒതന്റിക്കേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ ആറക്ക പാസ്വേഡ് സെറ്റ് ചെയ്യാൻ ആവശ്യപ്പെടും. ഇതോടെ നിങ്ങളുടെ ആധാർ പ്രൊഫൈൽ ആപ്പിൽ ദൃശ്യമാകും. ആധാർ വിവരങ്ങൾ, അവ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ, മാസ്ക് ചെയ്യാനുള്ള സൗകര്യം, QR code scanning എന്നീ ഫീച്ചറുകൾ ആപ്പിനുള്ളിൽ കാണാം. പുത്തൻ ആധാർ ആപ്പിൽ ബയോമെട്രിക് സുരക്ഷയും ചേർക്കാം. ഇതേ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മറ്റ് നാല് ആധാർ കാർഡുകൾ കൂടി പുത്തൻ ആധാർ ആപ്പിലേക്ക് ചേർക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.